Hello friends, welcome back to our channel. ഇതാ നമ്മൾ ഇന്നലെ രാത്രിയിൽ നൂഡിൽസും മുട്ട, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലത്തെ മുട്ട ബാക്കി വന്നതും കൂട്ടി സാമിന് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താണ് ഇത്. അപ്പം ചോറൊക്കെ ഉണ്ടായതിന് ശേഷമാണ് നൂഡിൽസ് തിന്നത്. പലഹാരത്തിന് പകരം ഇപ്പം വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു പലഹാരം അങ്ങനെ ഒഴിവാക്കി. പിന്നെ നൂഡിൽസ് ആണെങ്കിൽ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും കൊടുക്കും കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുക, നിങ്ങൾ ഈ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഞാൻ വല്ലപ്പോഴും മാസത്തിലൊന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വെച്ചിട്ട് അവൻ തന്നെ എന്നോട് കുറേ ഓർഡറൊക്കെ ഇട്ട്. അപ്പം ഈ സമയം എന്ന് പറയുന്നത് രാവിലത്തെ സമയമാണ്. സാമ് സ്കൂളിൽ പോയി. പക്ഷേ ഒരബദ്ധം പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരുങ്ങുന്നതിൻ്റെയൊക്കെ എടുത്ത് അവന് ഇഷ്ടമില്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവന് ഇഷ്ടക്കേട് കാണിച്ചതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ പോയി. അവന് ചിക്കൻ കറി, ഇന്നലത്തെ നമ്മുടെ ചിക്കൻ കറി ചൂടാക്കി അതും ഒരു തോരൻ കറിയും കൂടെ ഉണ്ടാക്കി കൊടുത്തു വിട്ടു. കാരണം അങ്ങനെയൊക്കെയാണെങ്കിൽ അവൻ ചോറ് കൊണ്ടോളും കേട്ടോ. നമുക്ക് എപ്പോഴും ചിക്കനും മീനും ഒക്കെ കഴിക്കൂളെന്നൊന്നും ആരും പറയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാമിന് ചോറുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മീൻ വേണം, അല്ലെങ്കിൽ ചിക്കൻ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു കറി മതി, അല്ലെങ്കിൽ ഈ വറുത്തരച്ച കറിയൊക്കെ ആണെങ്കിൽ അവന് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ അടിച്ചു വാരാനുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായി ഇന്നലെ അടിച്ചു വാരിയില്ല. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ പള്ളിയിലൊക്കെ പോയിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പം ഞങ്ങൾ സാമിന് പേടിയായതുകൊണ്ട് ഞങ്ങൾ നിലത്ത് വന്ന് കിടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൻ കട്ടിലിൽ കിടക്കും, ഞങ്ങൾ നിലത്ത് കിടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ അറിയുന്നില്ല. അപ്പം നോവന്തേട്ടൻ്റെ കയ്യിൽ മുഴുവൻ ഒരു മുഴുവൻ ഫുള്ള് ചുമന്ന് കിടക്കുമായിരുന്നു. അപ്പം നോക്കിയപ്പോഴാണ് നമ്മൾ കിടന്ന പായയുടെ അടി നിറച്ചും ഉറുമ്പാട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഉറുമ്പ് കൂടിക്കൂടി വരും, നമ്മളറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ സാമ് കിടന്ന മുറിയൊന്ന് അടിച്ചു വാരി. പിന്നെ അത് തന്നെയല്ല സാമാ പടം വരച്ചതിൻ്റെയൊക്കെ പെയിൻ്റുണ്ട്. അതിനിപ്പോൾ എന്തെങ്കിലും ടിന്നറോ വല്ലതും മേടിച്ചിട്ട് അത് കളയണം. അത് ഇച്ചിരി വൃത്തികേടായിട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കി ഈ ഓരോ വാതിലിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ പതുക്കെ ചെതൽ വരുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫുള്ളും ചെതലായി മാറും കേട്ടോ. ഈ ബാത്റൂമിൻ്റെ ഈ ടൈൽസിൻ്റെയൊക്കെ അടിയിൽ കൂടെ എവിടെയെങ്കിലും മണ്ണിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വഴി ചെതൽ കയറി വരും. ഇതാണ് ഈ നമ്മൾ എന്താ പറയുക, നമ്മൾ നിന്ന് വീട് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ പറ്റുന്ന കുഴപ്പം ഇതാണ്. പിന്നെ ഇതാ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് തുണി ഇട്ടുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി കുറച്ച് അലക്കി, ഇന്നിപ്പോൾ ഉച്ച ഒരു നേരത്തെ അലക്കി. അത് ഇനി ഇടാൻ സ്ഥലമില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടില്ലെന്ന് ഓർത്ത്, അല്ലെങ്കിൽ ഇടാൻ വേറെ സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ വർക്ക് ഏരിയയിൽ. അപ്പോൾ ആ സ്ഥലത്തിനുള്ളിൽ ഇടാൻ പറ്റുന്ന തുണികളാട്ടോ കഴുകാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം അടിച്ച് വാരി എല്ലാം വാരിക്കൊണ്ട് കളഞ്ഞു. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞ് കുറേ പാത്രം കഴുകാനുണ്ട്.
അപ്പോൾ എന്നെക്കൊണ്ട് ഗ്രീൻ ടീ കുടിപ്പിക്കുക, എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരും, അതെല്ലാം കുടിപ്പിക്കുക. എനിക്കിഷ്ടമില്ല കേട്ടോ ഗ്രീൻ ടീക്കൊരു ചെറിയ കമർപ്പല്ലേ. രാവിലെ വൈകുന്നേരം ഓരോ ഗ്ലാസ് ഗ്രീൻ ടീ ഞാൻ കുടിക്കാറുണ്ട്. ഞാൻ ആ ഗ്രീൻ ടീയുടെ പിക്ചറ് മേടിക്കുന്നതിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതായത് ലെമൺ, എന്താ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ലെമൺ ചേർന്നിട്ടുള്ളൊരു ഗ്രീൻ ടീയാണ് ഞാൻ കുടിക്കുന്നത്. പിന്നെ അടുക്കളയൊക്കെ മെസ്സപ്പായി കിടന്നതെല്ലാം ഞാൻ ഇന്നലെ തന്നെ ഒന്ന് ഒതുക്കി വെച്ചു. പിന്നെ ഇതാ നമ്മുടെ മേശയൊന്ന് തുടയ്ക്കണം, കാരണം അപ്പടി പൊടിയാണ് മേശയിൽ. ഇന്നിപ്പം ഞാൻ തുടച്ചെന്നുള്ളൂ, ഇടയ്ക്കൊക്കെ നോമന്തേട്ടൻ എനിക്ക് മേശയൊക്കെ തുടച്ച് തരും കേട്ടോ. അത് നമ്മൾ പറയണം, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനാരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതല്ല, പുള്ളി തന്നെ സ്വയം ചെയ്യുന്നതാണ്. വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ കുറച്ചൊക്കെ ചെയ്യാൻ കൂടും. പിന്നെ അങ്ങനെ പിന്നെ അവന് രാവിലെ ചോറ് മതിയെന്ന് അവൻ പറഞ്ഞു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ദോശ ഇഡ്ഡലിയൊക്കെ രാവിലെ കഴിച്ച് കഴിയുമ്പോൾ ഇഷ്ടമില്ലയെന്ന് പറയുമ്പോൾ വൈകുന്നേരം നമുക്ക് ഉണ്ടെങ്കിൽ ദോശയുടെ മാവുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം 4 മണിക്ക് പലഹാരത്തിന് പകരം ദോശ ഇഡ്ഡലി ഇതൊക്കെയാട്ടോ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കഴുകി വെച്ചു. പിന്നെ ഞാൻ വീട്ടിലെ നമ്മുടെ ബാക്കി പണികളെല്ലാം ചെയ്തെന്ന് പറഞ്ഞ് പാത്രം കുറേ അന്നേരം അന്നേരം കഴുകി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കഴുകി വെച്ചു. അതിന് ശേഷം നമുക്ക് ഇനി ചെയ്യാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മേശയൊന്ന് തുടയ്ക്കണം. കുറേ നാളായി മേശ തുടച്ചിട്ട്. മേശയും തുടച്ച് ഹാളിലൊരു ചെറിയൊരു മേശയുണ്ട്, അതും തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഈ ടോയ്ലറ്റാണെങ്കിലും അങ്ങനെ ഒരുമിച്ചൊന്ന് എല്ലാ ജോലിയും കൂടെ ഒരുമിച്ച് ചെയ്യത്തില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് വേസ്റ്റെല്ലാം കൂടെ കൊണ്ട് കളയാം. അത് അന്നന്നുള്ള വേസ്റ്റ് അന്നന്ന് തന്നെ നമ്മുടെ എന്തെങ്കിലും വാഴയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ എന്തെങ്കിലും, അതായത് ചാമ്പ, പേര ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ചുവട്ടിൽ കൊണ്ട് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് വേറൊരു ഗുണമുണ്ട്, നല്ല വളവുമാണ്. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്നിൻ്റെ ചുവട്ടിൽ കൊണ്ട് ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് വേസ്റ്റ് ഒരുമിച്ച് കിടന്നിട്ടുള്ള സ്മെല്ലും ഉണ്ടാകത്തില്ല, നമ്മൾ പുറത്തുനിന്നുള്ള വളവും മേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാത്രം ഇങ്ങനെ ഈ വളമൊക്കെ ഉണ്ടാക്കാൻ സെറ്റ് ചെയ്യുന്നൊരു സംഭവമില്ലേ, അത് മേടിക്കണം.
അത് നല്ലൊരു വാഴക്കൊല ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതായത് ചുണ്ടില്ലാക്കണ്ണനെന്നും പറഞ്ഞിട്ടൊരു പ്രത്യേക ഇനം വാഴയാണേ. അതിൽ വാഴച്ചുണ്ടുണ്ടാവത്തില്ല. നല്ല വളമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു വലിയ വാഴക്കൊല ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് അച്ചായൻ പണ്ട് നട്ട് തന്നിട്ട് പോയതാണേ. അങ്ങനെ പിന്നെ ഞാനതെല്ലാം അപ്പുറത്തെ സൈഡിൽ കിണറിൻ്റെ അവിടെ കുറച്ച് വാഴ നിൽപ്പുണ്ട്, അതിന് കൊണ്ട് ഇട്ടേച്ച് ഞാൻ പോകുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ പിന്നെ കടയുടെ ഫ്രണ്ടിൽ കുറച്ച് പുല്ലൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെട്ടിക്കളഞ്ഞില്ല. അപ്പുറത്തെ വീട്ടിൽ പശു കുഞ്ഞു കിടാവിനെ കൊണ്ടുവന്ന് അതിൻ്റെ ചുവട്ടിൽ കെട്ടി. അപ്പോൾ അത് തിന്നോളും, നമുക്ക് വലിച്ച് പറിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ ഈ പിള്ളേരൊക്കെ നമ്മുടെ വീടുകളിൽ കൂടെ കൊണ്ടുവരുന്ന ഒരു സൈസ് ഫിനോയിലില്ലേ, നല്ല മണമാണ് കേട്ടോ അതിന്. നല്ല എന്ത് മേശ തുടയ്ക്കുകയാണെങ്കിലും സ്ലാബ് തുടയ്ക്കുകയാണെങ്കിലും എല്ലാം നല്ല വൃത്തിയായിട്ട് തുടച്ചും കിട്ടും. അപ്പോൾ ആ സംഭവം ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഒഴിച്ചിടും. ഒഴിച്ചിട്ട് ഒന്ന് നനച്ചിട്ടതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വീണ്ടും വന്ന് തുടച്ചെടുക്കുകയുള്ളൂ. അപ്പം കുറച്ച് പൊടിയുണ്ട് കേട്ടോ, ശരിക്കും പൊടി വീഴും, എപ്പോഴും പൊടി വീണുകൊണ്ടിരിക്കുവേ. നമ്മുടെ നേരെ മേളിൽ തന്നെ നമ്മളൊരു ചില്ലിൻ്റെ വെട്ടം വരാനായിട്ടൊരു സംഭവം വെച്ചിട്ടില്ല. അപ്പോൾ അതിലെപ്പോഴും ഇങ്ങനെ ഈ അതിൽ നിന്ന് പൊടി വീണുകൊണ്ടേയിരിക്കും. പിന്നെ മേശയും തുടച്ച്. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ചെയ്യാതെ പല ദിവസങ്ങളിൽ പല സമയങ്ങളിലൊക്കെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. കാരണം പുറത്ത് ജോലി കിട്ടിയിട്ടില്ല ഇതുവരെ. ജോലി കിട്ടുവാണെങ്കിൽ എനിക്ക് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ പഠിത്തം ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പഠിച്ചില്ല. ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചെങ്കിലും അതൊന്നും എനിക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചായിരുന്നു, തയ്യൽ പഠിച്ചെങ്കിലും എനിക്കതൊന്നും ഒരു നമുക്കൊരു വരുമാനം, സ്ഥിര വരുമാനം എന്നുള്ളൊരു രീതിക്ക് ഒരു സംഭവമായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീരുമാനിച്ച് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സ് എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഠിച്ചിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകണമെന്നാണ് വലിയൊരാഗ്രഹം, എൻ്റെ ഒരു സ്വപ്നമാണെന്ന് തന്നെ പറയാം. കിട്ടുവാണെങ്കിൽ ഞാൻ ജോലിക്ക് പോവും, ഇല്ലെങ്കിൽ എനിക്ക് അറിയില്ല ഇനിയിപ്പോൾ. അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിൽ ഒരു ചെറിയ ബിസിനസ്സ് വീണ്ടും തുടങ്ങും. ഒന്നും തീരുമാനമായിട്ടില്ല. കാരണം എല്ലാം നമ്മൾ മനസ്സിൽ കരുതുന്ന ഒന്ന്, സംഭവിക്കുന്ന വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇനി ഫൈനാൻഷ്യലായിട്ട്, അതായത് നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ആൾക്ക് ഒരുപാട് പൈസയുടെ കടം ഉണ്ടാക്കി വെക്കുന്നത് ശരിയല്ലല്ലോ.
ഇപ്പോഴത്തെ കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമുള്ളൂ. നമ്മൾ കുറച്ച് ഗോൾഡ് പണയത്തിലായതുള്ളൂ, അതൊന്നും ഒരു വിഷയമല്ല, അത് നമുക്ക് പിന്നെ ഇത് എടുക്കാമല്ലോ. പക്ഷേ ഇതെന്ന് പറയുന്ന ഒരു ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് നഷ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിന്നെ നോക്കാൻ ഒരാൾ മാത്രം പോരാ. ഒരു പാർട്ട്ണറോ അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ 24 അവേഴ്സ് ആ ബിസിനസ്സിൽ നിൽക്കണം. നിലവിലെ സാഹചര്യത്തിൽ അത് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ലോൺ എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും തുടങ്ങാത്തത് കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ഓരോന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നടക്കുമോയെന്നറിയില്ല. നടക്കുമെങ്കിൽ നമുക്ക് ചെയ്യണം. ഞങ്ങൾ വീഡിയോയിൽ ഇടാം കേട്ടോ. അതൊക്കെ നമുക്ക് വീഡിയോയിലിട്ട് ഞങ്ങൾ കാണിച്ചു തരും നമ്മൾ എന്ത് ചെയ്യുന്നു. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പിന്നെ ഇതിൽ നിന്ന് എന്ത് വരുമാനം കിട്ടിയാലും അത് എനിക്കും സാമിനും അത് പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും, എനിക്ക് സാമിനും തന്നെയല്ല ഞങ്ങൾക്ക് 3 പേർക്കും പോസിറ്റീവ്.